ഒരിടവേളയ്ക്ക് ശേഷം അഭിനയ ജീവിതത്തിൽ സജീവമാകുകയാണ് ബാബു ആന്റണി. 90കളിൽ മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന ആക്ഷൻ ഹീറോ ആയിരുന്നു ബാബു ആന്റണി. എന്നാൽ കരിയറിന്റെ ഒരു ഘട്ടത്തിൽ പെട്ടെന്നാണ് ബാബു ആന്റണി സിനിമാ ജീവിതം ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് തന്റെ ജീവിതം പറിച്ചു നട്ടത്. ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വന്നെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ അമേരിക്കയിൽ തന്നെയാണ് കഴിയുന്നത്. അങ്ങനെ അമേരിക്കയിലേക്ക് കുടിയേറാനുണ്ടായ കാരണത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണിപ്പോൾ ബാബു ആന്റണി. 9 വർഷത്തോളം ഭാര്യയും കുടുംബവും നാട്ടിലുണ്ടായിരുന്നുവെന്ന് ബാബു ആന്റണി പറയുന്നു. കോട്ടയം പൊൻകുന്നത്തെ വീട്ടിലായിരുന്നു ആ സമയം കുടുംബം കഴിഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അമേരിക്കയിൽ തന്നെ സെറ്റിൽ ചെയ്യുകയായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. താൻ ഇവിടെ ഇല്ലെങ്കിൽ കുടുംബത്തിന് ഇവിടെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ബാബു ആന്റണി അതിന് കാരണമായി പറയുന്നത്. ആദ്യം എത്തിയപ്പോൾ ചൂട് കാരണം ചങ്കു പൊട്ടിപ്പോകുന്നത് പോലെയൊരു അവസ്ഥയായിരുന്നുവെന്നും 9 വർഷത്തോളം അവർ പൊൻകുന്നത്തെ ഈ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഇളയ മകൻ കോട്ടയത്താണ് ജനിക്കുന്നതെന്നും ബാബു ആന്റണി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കുറച്ചു കാലം അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് താൻ തന്നെ അവരെ US-ലേക്ക് മാറ്റി സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചതാണെന്നും ഭാര്യ അപ്പോഴൊന്നും അങ്ങനെ പറഞ്ഞിരുന്നില്ല എന്നും പിന്നെ അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ഡിപ്രഷൻ വന്നു തുടങ്ങിയിരുന്നു എന്നും ബാബു ആന്റണി തുറന്നു പറഞ്ഞു. നാട്ടിൽ അവർക്ക് സംസാരിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. ഒന്ന് പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചാലും ഒട്ടും പ്രൈവസി കിട്ടുമായിരുന്നില്ല എന്നും അങ്ങനെ അവർ ഇങ്ങോട്ട് പറയുന്നതിന് മുൻപ് തന്നെ താൻ അങ്ങോട്ട് കാര്യം പറഞ്ഞുവെന്നുമാണ് ബാബു ആന്റണി കുടുംബത്തെ പറ്റി പറയുന്നത്. ഇപ്പോൾ ഷൂട്ടിങ്ങിനായി നാട്ടിലേക്ക് വരുമ്പോൾ അവരെയൊക്കെ മിസ് ചെയ്യുന്നു എന്നതാണ് ഏക പ്രശ്നമെന്നും ബാബു ആന്റണി അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, വിവാഹത്തിന് മുൻപ് ഒരു വർഷം ലിവിങ് ടുഗെദറായി ആ വീട്ടിൽ ചെന്ന് താമസിച്ചിരുന്നുവെന്നും അക്കാലത്ത് അതൊക്കെ വീട്ടുകാർ സ്വീകരിച്ചുവെന്നും കല്യാണം കഴിച്ചതാണോ അല്ലയോ എന്നതിനെ പറ്റിയൊന്നും നാട്ടുകാർക്ക് വലിയ ധാരണയില്ലായിരുന്നുവെന്നും ബാബു ആന്റണി പറയുന്നുണ്ട്. താനൊരു ഈശ്വരവിശ്വാസിയാണെന്നും അഭിമുഖത്തിൽ ബാബു ആന്റണി പറയുന്നു. തന്റെ മകൻ കടുത്ത ദൈവവിശ്വാസിയാണെന്നും മകൻ പള്ളിയിലച്ഛനാകുമോ എന്നുള്ള പേടിയാണ് തനിക്കുള്ളതെന്നും തമാശയായി ബാബു ആന്റണി പറയുന്നുണ്ട്. ഈശ്വരവിശ്വാസിയാണ്, കാരണം ഈശ്വരനില്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കും. അപ്പോൾ ഇല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് നമ്മളും അവരോട് തിരിച്ചു ചോദിക്കണമെന്നാണ് ബാബു ആന്റണി പറയുന്നത്. ഈശ്വരവിശ്വാസമില്ല എന്ന് പറയുന്നത് ഒരുതരം അന്ധവിശ്വാസമല്ലേ എന്നും ഈശ്വരനില്ല എന്നത് അന്ധമായ വിശ്വാസമാണ്. നമുക്ക് ഈ തന്നിരിക്കുന്ന പ്രകൃതിയുടെയൊക്കെ ആളുകളുണ്ടെന്ന് വിശ്വസിച്ചങ്ങ് ജീവിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവുകയെന്നും ബാബു ആന്റണി കൂട്ടിച്ചേർത്തു. റഷ്യൻ അമേരിക്കക്കാരിയായ എവ്ജനിയെയാണ് ബാബു ആന്റണി വിവാഹം കഴിച്ചത്. ഈ ദമ്പതികൾക്ക് ആർതർ ആന്റണി, അലക്സ് ആന്റണി എന്നിങ്ങനെ 2 ആൺമക്കളാണുള്ളത്. ഇവർ അമേരിക്കയിലാണ് കഴിയുന്നത്. അടുത്തിടെ മലയാളത്തിലെ ഹിറ്റ് ചിത്രമായ RDXലെയും ലോകേഷ് കനകരാജ് ചിത്രം ലിയോയിലെയും ബാബു ആന്റണിയുടെ വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.